അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി നിലവിൻ വരണ്ട ചഷകം നിലവിൻ വരണ്ട ചഷകം നെഞ്ചിൽ പതഞ്ഞ രാത്രി അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി.
ഞാനിപ്പോൾ രാജീവ് കാർത്തിക ദമ്പതികളുടെ വീട്ടിലാണ് ഇരിക്കുന്നത്. കാർത്തികയെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കാരണം കഴിഞ്ഞ കാർത്തികയുടെ പാട്ട് ഏഹ്, ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് കണ്ടത്. അപ്പം ഒരുപാട് പേര് നല്ല അഭിപ്രായം അറിയിച്ചിരിക്കുന്നു, അഭിനന്ദനങ്ങൾ അറിയിച്ചിരിക്കുന്നു. എൻ്റെ വക ഒരു അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അപ്പം ഇത് രാജീവ് കാർത്തിക, മോന്റെ പേര് സാരംഗ്, മോടെ പേര് സാഹിത്യ സാരംഗ് അല്ലേ?
സാരംഗ്. സാഹിത്യ.
അപ്പോൾ ഏഹ്, ഞാനിവിടെ വന്നത് ഏഹ്, ഞാനന്ന് പറഞ്ഞിട്ട് പോയായിരുന്നു, അത് വെറും വാക്കായില്ല, വീണ്ടും ഒന്നുകൂടി വരേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പൊ കാർത്തികയുടെ ഒരു പാട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പാടുന്ന കുഴപ്പമൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല.
അല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, കാർത്തിക കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല.
ഏഹ് അപ്പൊ നമുക്ക് കാർത്തികയുടെ ഒരു പാട്ട് കേൾക്കാം. ഒപ്പം തന്നെ ഏഹ്, രാജീവ് ഞാൻ അന്ന് പറഞ്ഞു കഥാകൃത്താണ്, കവിയാണ്. അപ്പൊ നമ്മുടെ എന്റെ ഫേസ്ബുക്കിലൂടെ തന്നെ ഏഹ്, രാജീവിന്റെ കഥകൾ നമുക്ക് ഓക്കെ എനിക്ക് എഴുതി തരത്തില്ലേ?
എഴുതരാം.
ആ, രാജീവിന്റെ പേര്, രാജീവ് എഴുതി രാജീവിന്റെ പേരായിരിക്കും ഇടുന്നത് ഏ, കേട്ടോ.
ആ, മനസ്സിലായി.
അപ്പോ ആ, പ്രിയ പ്രേക്ഷകർക്കായി ഒന്നുകൂടി നമ്മുടെ കാർത്തിക രാജീവിന്റെ ഒരു ഗാനം.
പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ, ഓരോരാ പാടി പാടും വീണം കേട്ടതില്ലേ, പനിനീർ പൂക്കൾ ചൂടി രാവുറങ്ങിയില്ലേ, എൻ നെഞ്ചിലൂറും ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ. സാഗരം വാനിലേറ്റും കതിരോൻ വീണെറിഞ്ഞും കാതരേ നിന്റെ നെഞ്ചിൽ എരിയും സൂര്യനാരോ, കടലല തൊടു നിറമാർന്നു നിൻ മുകിലിനു മരുണിമ പൂത്തു, പ്രണയമുര സുലഭ മധുരമായി നിർവൃതി ഒഴുകും പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ. ആയിരം ഉന്മയോരം കടലിൽ നൃത്തമാടും, ആയിരം ജ്വാലയായി കതിരോൻ കോടയാടും, പകലൊളി തീരമിനി വേൽക്കുമീ മുകിലുകൾ പറവകൾ വാഴ്ത്തിടും പ്രണയമുര സുലഭ മധുരമായി നിർവൃതി ഒഴുകും പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ?